ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന ഒരടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വർഷ അങ്ങനെ ശ്രുതിയെ കൈയോടെ പിടിക്കുന്നുണ്ട്. ശ്രുതിയുടെ എല്ലാ കള്ളത്തരങ്ങളും ചന്ദ്രമതിയുടെയും സുധിയുടെയും മുൻപില് പൊളിച്ചെടുക്കുകയാണ് വർഷ. ഇന്നത്തെ കിടിലൻ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. രേവതിയുടെ പൂക്കട ശ്രുതിയും ചന്ദ്രമതിയും ചേർന്ന് പൊളിച്ചു മാറ്റിയെങ്കിലും സച്ചി രേവതിക്ക് സ്കൂട്ടി വാങ്ങിച്ചു കൊടുത്തതുകൊണ്ട് തന്നെ ഒരിക്കലും രേവതിയെ തോൽപ്പിക്കാനാവില്ല എന്ന് ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി ഒരു തരികിടയും രേവതിയുടെ മേലെ ഏൽക്കില്ല എന്ന് ചന്ദ്രമതിക്ക് ബോധ്യാവുന്നു. എന്നാ ഇതുപോലെ പൂവെല്ലാം വിറ്റ് അവള് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയാല് എന്നേക്കാ മുകളിലെത്തും എന്നൊരു തോന്നല് ചന്ദ്രമതിയുടെ മനസ്സിലുണ്ടായിരിക്കും. അങ്ങനെ ചന്ദ്ര ഈ ഒരു പൂ വിൽക്കുന്ന കാര്യവും മുടക്കണോ എന്ന് തീരുമാനിക്കുന്നുണ്ട്. അധികം പൂക്കച്ചവടം ഇല്ലാത്ത പൂക്കടയില് ഇപ്പോ സ്കൂട്ടി ആയതിനു ശേഷം വീട്ടിലോട്ട് എത്തിക്കുന്ന കാരണം ഒരുപാട് ഓർഡറുകള് രേവതിക്ക് കിട്ടുന്നുണ്ട്. കൈ നിറയെ സമ്പാദിച്ച് അതിൽ നിന്നൊരു പത്ത് രൂപ പോലും ചന്ദ്രമതിക്ക് കൊടുക്കുന്നില്ലല്ലോ എന്നൊരു തോന്നൽ ചന്ദ്രമതിയുടെ ഉള്ളിലുണ്ടായിരിക്കും. എന്നാ ചന്ദ്രമതി അത് പുറമേ ഒന്നും കാണിക്കുന്നുണ്ടായിരിക്കില്ല. ഇനിയെങ്ങാനും സച്ചിയും രേവതിയും രക്ഷപ്പെട്ടാലോ, അതൊരിക്കലും ചന്ദ്രമതിക്ക് സഹിക്കാനാവില്ലല്ലോ. രേവതിയോട് അടുക്കള ജോലി മുഴുവനായും ചെയ്ത് നിന്റെ കാര്യത്തിന് പുറത്തോട്ട് പോയാ മതിയെന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്. എന്നാ രേവതി പറയുന്നു, അമ്മേ എനിക്ക് കുറച്ച് ഓർഡറൊക്കെ കൊടുക്കാനുണ്ട്, അത്യാവശ്യമായിട്ട് എനിക്ക് പുറത്തോട്ട് പോണം. ഞാൻ രാവിലേക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അമ്മയെടുത്ത് ചായ കുടിച്ചോ? സച്ചേട്ടൻ ചായ കുടിച്ചിട്ടാ പോയത്, ഞാൻ പെട്ടെന്ന് പോട്ടെ. രാവിലത്തെ ഉണ്ടാക്കി വെക്കേ, അപ്പോ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ആര് നോക്കുമെന്ന് കരുതിയിട്ടാ? ജോലിക്കാണെന്നും പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങിയാലൊന്നും പോരാ, വീട്ടിലെ ജോലിയൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം. ഇത് നമ്മുടെ ശ്രുതി കേൾക്കുന്നുണ്ട്. ശ്രുതിയും ചന്ദ്രമതിയുടെ സൈഡ് പിടിച്ച് രേവതിക്കെതിരെ സംസാരിക്കുന്നുണ്ട്. ശരിയാ, ഞങ്ങളെന്ന് പറഞ്ഞത് രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്ന ജോലിയാ, ഇവിടുത്തെ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെയല്ലല്ലോ നിനക്ക്, ഇടയ്ക്ക് രണ്ട് പൂ കൊണ്ട് കൊടുക്കുന്നു, അത്രയല്ലേ നിന്റെ ജോലിയുള്ളൂ. അപ്പൊ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തിട്ട് പോയാൽ എന്താ കുഴപ്പം എന്ന് ശ്രുതി ചോദിക്കുന്നു. ഈ സമയത്ത് വർഷ വരുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ വർഷയ്ക്ക് അത്രയങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നും ഉണ്ടായിരിക്കില്ല. വർഷ ചന്ദ്രമതിയോടും ശ്രുതിയോടും പറയുന്നുണ്ട്, അതെന്താ ആന്റി ആന്റി അങ്ങനെ പറയുന്നേ? വീട്ടുജോലി അത്ര ചെറിയ കാര്യമാണോ? ഈ വീട്ടിലെ എല്ലാ ജോലിയും കഴിഞ്ഞിട്ടാ ചേച്ചി ചേച്ചിയുടെ കാര്യത്തിന് പുറത്തോട്ട് പോകുന്നത്. ചെയ്യില്ലെന്നൊന്നും ചേച്ചി പറഞ്ഞിട്ടില്ലല്ലോ. രാവിലെ എല്ലാവർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ചേച്ചി പോയി വന്നാലും ബാക്കി കാര്യങ്ങള് ഇവിടെ ചേച്ചി തന്നെയല്ലേ ചെയ്യുന്നത്. ഇതുപോലുള്ള സംസാരമൊക്കെ കുറയ്ക്കുന്നതാ നല്ലത്. ഞാനൊരു കാര്യം പറയാം, ഇവിടെ ചെയ്യുന്ന ജോലിക്ക് ചേച്ചിക്ക് നമ്മള് സെപ്പറേറ്റ് ശമ്പളം കൊടുക്കേണ്ടതാ. നല്ല മനസ്സുള്ളത് കൊണ്ടാ ചേച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്ന് കരുതിയിട്ട് ആരും തലയിൽ കയറാനൊന്നും നോക്കണ്ട. ഇപ്പൊ ശ്രീകാന്ത് റെസ്റ്റോറന്റ് പോയി ജോലി ചെയ്യുന്നുണ്ട്, ശ്രീകാന്തിന് പൈസ കൊടുക്കുന്നുണ്ട്. അതിലേറെ ജോലിയാ ചേച്ചിക്ക് ഈ വീട്ടിലുള്ളത്. ഇന്നേ വരെ നിങ്ങൾ ആരും സഹായിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പൊ സഹായിച്ചില്ലെങ്കിലും കുത്തുവാക്ക് പറയാതിരുന്നാ മതി എന്ന് വർഷ പറയുന്നു.
ഇതങ്ങ് ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. ദേ വർഷേ, നീ ഇവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്ട. ഇവളുടെ സ്വഭാവം നിനക്കറിയാഞ്ഞിട്ടാ. ഇവളങ്ങ് തലയിൽ കയറിയിരിക്കും. എനിക്ക് ഇവിടെ വന്നിട്ട് എല്ലാവരുടെ സ്വഭാവം നല്ല പോലെ മനസ്സിലായിട്ടുണ്ട്. ചേച്ചിയെ ഞാൻ എന്റെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാ കാണുന്നത്. എനിക്ക് താഴെയും മേലെയോ ആയിട്ട് ആരും തന്നെ ഇല്ല. സഹോദരങ്ങളോ സഹോദരിയോ ഒന്നുമില്ല. ഇവിടെ വന്നപ്പോഴേ എനിക്കൊരു ചേച്ചിയെ കിട്ടി. ചേച്ചി, ഇന്ന് ഞാനേ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചോളാം, എനിക്ക് അർജന്റായിട്ട് പോണേ എന്നും പറഞ്ഞ് വർഷ ഇറങ്ങാണ്. എന്നാ രേവതി വീണ്ടും ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി നിൽക്കുന്നുണ്ട്. ചേച്ചിക്കല്ലേ ഇന്ന് വേഗം പോയിട്ട് എന്തോ ആവശ്യമുണ്ടെന്ന് പറഞ്ഞത്, എന്തൊക്കെ ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങ് വന്നേ എന്നും പറഞ്ഞ് ചന്ദ്രമതിയുടെ മുൻപിൽ വെച്ച് വർഷ രേവതിയുടെ കൈയും പിടിച്ച് പുറത്തോട്ട് കൊണ്ടുവരുന്നുണ്ട്. എന്നാ ചന്ദ്രമതിക്കിത് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ രേവതി പറയുന്നുണ്ട്, ദേ വർഷേ, എന്തിനാ നീ അമ്മയുടെ മുൻപിൽ വെച്ച് അങ്ങനെയൊക്കെ സംസാരിച്ച്? ഇനിയിപ്പോ ദേഷ്യം മൊത്തം എന്നോടായിരിക്കും. ചേച്ചി ഇങ്ങനെ പേടിച്ചാലോ? പറയാനുള്ളതേ മുഖത്ത് നോക്കി പറയണം, അല്ലാതെ ഇങ്ങനെ തല താഴ്ത്തി നിന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ചേച്ചി ഒന്നും മിണ്ടാതെ നിന്നിട്ടും ചേച്ചിയുടെ തലയിൽ കയറി നിരങ്ങുന്നില്ലേ? അത് ഇതുപോലെ ചെയ്തിട്ടാ. എല്ലാം മുഖത്ത് നോക്കി പറയണം. വർഷേ, നിനക്കതൊക്കെ പറയാം. നീയും ഞാനും തമ്മില് ഒരുപാട് വ്യത്യാസമുണ്ട് പല കാര്യത്തിലും. ഒരു വ്യത്യാസവുമില്ല. ചേച്ചിയേക്കാ ഒത്തിരി മുകളിലാ ഞാനെന്നുള്ള തോന്നലാ ചേച്ചി ആദ്യം മാറ്റി വെക്കേണ്ടേ. എനിക്ക് എന്റെ അച്ഛനായിട്ട് കുറച്ച് പൈസ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട്, അല്ലാതെ വേറെന്താ എനിക്കുള്ളത്? നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മൾ തന്നെ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കണം. ചേച്ചി അത് ചെയ്യുന്നു, ഞാനും അത് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ തമ്മില് ഒരു വ്യത്യാസവുമില്ല. ചേച്ചി വേഗം പോയിട്ട് ചേച്ചിയുടെ ജോലി നോക്കാൻ നോക്ക് എന്നും പറഞ്ഞ് വർഷയും രേവതിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ ശ്രുതിയുടെ അടുത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, കണ്ടോ ആ പൈസക്കാരിയുടെ അഹങ്കാരം, അവളുടെ അഹങ്കാരം ഒന്ന് കുറയ്ക്കണം. ഇപ്പോ ഫുൾ സപ്പോർട്ടായിട്ട് രേവതിയുടെ കൂടെ തന്നെയുണ്ട്. എന്ത് പറഞ്ഞാലും അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ അവളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ സംസാരിക്കുന്നു. വർഷ എങ്ങനെ സ്റ്റുഡിയോയിലോട്ട് പോകുന്നുണ്ട്. അവിടെ എത്തുന്ന സമയത്താണ് വർഷയ്ക്ക് പെട്ടെന്നൊരു വയറുവേദന വരുന്നത്. ഡബ് ചെയ്യുന്നതിന്റെ ഇടയില് വർഷ വയറുവേദനിച്ച് ചെയ്യാനാവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോ ചോദിക്കുന്നുണ്ട്, ദേ വർഷേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? തനിക്ക് വയ്യായ എന്തെങ്കിലും ഉണ്ടോ എന്ന് അവിടുത്തെ ആള് ചോദിക്കുന്നു. സർ, എനിക്ക് തീരെ സുഖമില്ല, ഭയങ്കര വയറുവേദന, ഞാനൊന്ന് വീട്ടിലോട്ട് പോട്ടെ എന്നും പറഞ്ഞ് വർഷ ഇറങ്ങുന്നുണ്ട്. വർഷയാണെങ്കിൽ നേരെ പോകുന്നത് ശ്രീകാന്തിന്റെ റെസ്റ്റോറന്റിലോട്ടായിരിക്കും. അവിടെ ചെന്ന് ശ്രീകാന്തിനെ കാണണമെന്ന് ആവശ്യപ്പെടുന്നു. ശ്രീകാന്ത് വർഷയെ കാണാനായിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. എന്താ വർഷേ, നിന്റെ മുഖം വയ്യാതിരിക്കുകയാണല്ലോ? എനിക്ക് നല്ല വയറുവേദന ശ്രീകാന്തെ. വയറുവേദനയോ? രാവിലെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇന്ന് രാവിലെ നീ എന്താ കഴിച്ചേ? ഇന്ന് ഏട്ടത്തി ഉണ്ടാക്കിയ ഭക്ഷണമല്ലേ നീ കഴിച്ചത്? അല്ല ശ്രീകാന്തെ, ഇന്ന് ഞാൻ പിസയാ കഴിച്ചത്. എനിക്ക് പിസ കഴിക്കാനൊരു മോഹം. അപ്പൊ പിന്നെ ഏട്ടത്തിയോട് ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാന്ന് പറഞ്ഞിട്ടാ ഇറങ്ങിയത്. അത് തന്നെയാ നിന്റെ എല്ലാ പ്രശ്നവും.
വീട്ടിൽ ഇത്രയും നല്ല ഫുഡ് ഏട്ടത്തി ഉണ്ടാക്കി വെക്കുമ്പോ നീ എന്തിനാ പിസ വാങ്ങി കഴിക്കുന്നേ? എന്ത് ചെയ്യാനാ, കഴിച്ചു പോയില്ലേ. എനിക്കാണെങ്കിൽ തീരെ വയ്യ. എന്നാ വാ, നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. വേണ്ട വേണ്ട, ഹോസ്പിറ്റലിലോട്ട് പോവാന്റെ ആവശ്യമൊന്നുമില്ല. ഞാനേ നേരെ വീട്ടിലോട്ട് പോട്ടെ. അവിടെ ചേച്ചി ഉണ്ടാവും. ചേച്ചിയുടെ കയ്യിൽ എന്തെങ്കിലും പച്ചമരുന്ന് കാണും. അത് വാങ്ങിച്ചു കുടിച്ചാല് എന്റെ വയറുവേദന വേഗം മാറും എന്ന് വർഷ പറയുന്നു. എനിക്കാണെങ്കിൽ ഇവിടെ നല്ല തിരക്കാ. ഞാൻ നിന്നെ വീട്ടിലാക്കി തരണോ? വേണ്ട വേണ്ട, നീ നിന്റെ ജോലി നോക്ക്, ഞാൻ തനിയെ പൊക്കോളാം എന്ന് വർഷ പറയുന്നു. വർഷ അങ്ങനെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. പതിവില്ലാതെ വർഷ വരുന്നത് കാണുമ്പോ രേവതി വീട്ടിൽ തന്നെ ഉണ്ടായിരിക്കും. വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ വർഷേ, എന്താ നിനക്ക് പറ്റിയേ? വയ്യേ, നിന്റെ മുഖം കണ്ടിട്ട് നല്ല ക്ഷീണമുള്ള പോലെ. ചേച്ചി എന്താന്നറിയില്ല, എനിക്ക് നല്ല വയറുവേദന. ഇന്ന് ഭക്ഷണം കഴിച്ചില്ലേ? ആ, ഭക്ഷണം കഴിച്ചു. എന്താ കഴിച്ചേ? ഇന്ന് രാവിലെ ഞാൻ പിസയാ കഴിച്ചേ. എന്റെ വർഷേ, ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് വീട്ടിലെ ഭക്ഷണത്തോളം ആവില്ല പുറത്തു നിന്ന് കഴിക്കുന്ന ഈ ഫാസ്റ്റ് ഫുഡൊന്നും. ഇത് കഴിക്കില്ലേ നീ ഒഴിവാക്കണോട്ടോ. അത് മാത്രമല്ല, ഇവിടെ ഇത്രയും നല്ല ഭക്ഷണം ഉണ്ടാവുമ്പോ എന്തിനാ നീ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നേ? നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാ ഞാനിവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നേ. ചേച്ചി, എനിക്ക് അത്ര ആഗ്രഹം തോന്നിയിട്ടാ ഇന്ന് രാവിലെ പുറത്തുനിന്ന് പിസ വാങ്ങി കഴിക്കാന്ന് തീരുമാനിച്ചേ. അതിപ്പോ പണിയായെന്നാ തോന്നുന്നേ, ഭയങ്കര വയറുവേദന. ഞാന് ചേച്ചിയുടെ കയ്യിൽ എന്തെങ്കിലും പച്ചമരുന്നുണ്ടാവോന്ന് കരുതിയിട്ടാ വന്നത്. ചേച്ചി ഇങ്ങനെ അതും ഇതൊക്കെ കലക്കി എല്ലാവരുടെയും അസുഖം മാറ്റുന്നതല്ലേ. വർഷ കളിയാക്കിയതാണോ? ഏയ്, ഞാൻ കളിയാക്കിയതൊന്നുമല്ല. അല്ല, ചേച്ചിയുടെ കയ്യില് കുറെ കഷായത്തിന്റെ റെസിപ്പിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. തീരെ വയ്യ ചേച്ചി, എന്താണെങ്കിലും ഞാൻ കുടിച്ചോളാം. കഷായത്തിന് നല്ല കയ്പുണ്ടായിരിക്കും. ആയിക്കോട്ടെ, ഈ വയറുവേദന മാറിയ മാറാൻ വേണ്ടി ഏത് കഷായം കുടിക്കാനും ഞാൻ തയ്യാറാ ചേച്ചി എന്ന് വർഷ രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്. എന്നാ ശരി, നിനക്ക് ഞാന് ആദ്യം ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊണ്ടുതരാം, അത് കുടിക്ക്. അത് കുടിച്ചു കഴിയുമ്പോഴേക്കും ഞാൻ കഷായം ഉണ്ടാക്കി വെക്കാം എന്ന് രേവതി പറയുന്നു. ശരിയെന്നും പറഞ്ഞ് അവിടെ നിന്ന് വർഷ റൂമിലോട്ട് പോകുന്നുണ്ട്. റൂമിലെത്തി ബാഗ് നോക്കുന്ന സമയത്ത് വർഷയുടെ ഫോൺ കാണുന്നുണ്ടായിരിക്കില്ല. ബാഗ് മുഴുവൻ തെരഞ്ഞു നോക്കിയിട്ടും ഫോൺ കാണാത്തത് കൊണ്ട് വർഷ തന്റെ നമ്പറിലോട്ട് വിളിക്കാ എന്ന് തീരുമാനിക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ അടുക്കളയിലെ നല്ല ജോലിയിലായിരിക്കും. മേശപ്പുറത്ത് ശ്രുതിയുടെ ഫോൺ ഇരിക്കുന്നത് കാണുമ്പോ ശ്രുതിയുടെ ഫോൺ എടുത്ത് അതിൽ നമ്പർ ഡയൽ ചെയ്ത് വിളിക്കുന്നുണ്ട്. വിളിക്കുന്നതിന്റെ ഇടയിലാണ് ശ്രുതിക്കൊരു കോള് വരുന്നത്. അമ്മ എന്നായിരിക്കും സേവ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഇത് കാണുന്ന നമ്മുടെ വർഷ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുന്നുണ്ട്. അമ്മയോ? ശ്രുതിക്ക് അമ്മയില്ലല്ലോ, പിന്നെ ആരുടെ പേരാ അമ്മ എന്ന് സേവ് ചെയ്ത് വെച്ചിരിക്കുന്നേ? ആന്റിന്നാ ഇവിടെ അമ്മയെ വിളിക്കുന്നേ, അപ്പൊ പിന്നെ ആരാ ഈ അമ്മ എന്നിങ്ങനെ ചിന്തിക്ക.
അങ്ങനെ കൈ തട്ടിയിട്ട് ഫോൺ എടുക്കുന്നുണ്ട് വർഷ. അങ്ങനെ ചെവിയിൽ വെക്കുന്ന സമയത്ത് ആദ്യം തന്നെ വിമലാന്റി പറയുന്നുണ്ട്, മോളെ കല്യാണി, ഇവിടെ ആദിക്ക് തീരെ വയ്യ, നല്ല പനിയാ, ഇന്നലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല, അമ്മയെ കാണണമെന്നാ പറയുന്നേ, നീ എത്രയും വേഗം ഒന്ന് വീട്ടിലോട്ട് വാ, എത്ര തവണയാ നിന്നെ വിളിക്കുന്നേ, അവനാണെങ്കിൽ പനി കൂടിയിരിക്കുക, നീയല്ലേ പറഞ്ഞത് നീ വരാതെ അവിടെ നിന്ന് എങ്ങോട്ടും പോരുതെന്ന്, ഡോക്ടറെ കാണിക്കണമെങ്കിൽ നീ വന്നാലല്ലേ പറ്റൂ എന്നൊക്കെ വിമലാന്റി ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് വർഷയൊന്ന് ഞെട്ടുന്നുണ്ട്. എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നേ, കല്യാണി ആരാ എന്നൊക്കെ വർഷ ചിന്തിക്കുന്നുണ്ട്. മോളെ കല്യാണി, നീ എന്താ മിണ്ടാത്തെ, നീ എന്താ മിണ്ടാതിരിക്കുന്നേ ഇങ്ങനെ പറയുന്നു. അതിനുശേഷം വിമലാന്റി തന്നെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ആകെ പരിഭ്രമിച്ച് നിൽക്കുന്നുണ്ട് വർഷ. പെട്ടെന്ന് രേവതി കഷായമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞെട്ടി നിൽക്കുന്ന വർഷയെ കാണുമ്പോ രേവതി വർഷയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ദേ നിനക്ക് എന്താ പറ്റിയേ, നിനക്ക് കഷായമായിട്ട് വന്നതാ, നീ ഈ ലോകത്തൊന്നും അല്ലേ, ഇത് കുടിച്ചേ. ചേച്ചി അത് എന്താ എന്താ കാര്യം? ഏ ഒന്നുമില്ല, എന്നാലേ ഇത് കുടിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് രേവതി അവിടെ നിന്ന് പോകുന്നുണ്ട്. വർഷയ്ക്കാണെങ്കില് ശ്രുതിയുടെ കാര്യത്തില് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നുന്നുണ്ട്. തന്റെ വാട്സപ്പ് നമ്പറിലോട്ട് ഈ നമ്പർ സെൻഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഡിലീറ്റ് ചെയ്ത് കളയുന്നു. പെട്ടെന്ന് തന്നെ ഫോൺ അവിടെ വെച്ച് ഫോൺ എടുക്കാനായിട്ട് സ്റ്റുഡിയോയിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ സ്റ്റുഡിയോയിൽ എത്തിക്കഴിഞ്ഞ് ഫോണിലെ നമ്പറിലോട്ട് വീണ്ടും ഡയൽ ചെയ്യുന്നുണ്ട്. ഇതെവിടെയാ സ്ഥലം എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാ സംശയം തോന്നി വിമലാന്റി ഫോൺ കട്ട് ചെയ്യുന്നു. എന്നാ ഇതിലെന്തോ പ്രശ്നമുണ്ടെന്ന് വർഷയ്ക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ശ്രുതി ഒരു ദിവസം പുറത്തു വെച്ച് വിമലാന്റിയോട് സംസാരിക്കുന്നത് കാണുന്നത്. ഇത് വർഷ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അടുപ്പിച്ച് ഒന്ന് രണ്ട് ദിവസം പുറത്തു വെച്ച് വിമലാന്റിയോട് സംസാരിക്കുന്നത് വർഷയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഓട്ടോയിൽ കയറി വിമലാന്റിയും അതുപോലെ ശ്രുതിയും ചേർന്ന് മീരയുടെ വീട്ടിലോട്ട് പോവാ. രണ്ടിലൊന്ന് അറിയണമെന്ന് കരുതി വർഷയും കൂടെ പോകുന്നുണ്ട്. ആദിക്ക് പനി കൂടിയത് കൊണ്ട് മീരയുടെ വീട്ടിലായിരിക്കും ആദി നിൽക്കുന്നത്. വിമലാന്റിയും അവിടെ തന്നെയാ നിൽക്കുന്നേ. ആദിയെ കാണാനായിട്ടാണ് ശ്രുതി വിമലയൻ വിമലാന്റിയും കൂട്ടിയിട്ട് മീരയുടെ വീട്ടിലോട്ട് ചെല്ലുന്നത്. അവിടെ എത്തുന്ന സമയത്ത് കതകടയ്ക്കാനായിട്ട് മറക്കുന്നുണ്ട്. ആദിയുടെ അടുത്തോട്ട് ഓടി ചെല്ലുന്നുണ്ട് ശ്രുതി. മോനെ ആദി, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലമ്മേ, കുഴപ്പമൊന്നുമില്ല. ഇപ്പോ അമ്മയാണെന്നുള്ള സത്യം ആദ്യം അറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇതുവരെ ആന്റിയാണെന്നല്ലേ പറഞ്ഞിരുന്നത്, സ്വന്തം അമ്മയാണെന്ന് നമ്മുടെ ശ്രുതി തന്നെ ആദിയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
അമ്മയെ കാണാത്തോണ്ടാ എനിക്ക് പനി കൂടിയത്. എത്ര നേരം ഞാൻ അമ്മയെ വിളിച്ചു, അമ്മ എന്താ ഫോൺ എടുക്കാത്തെ? അത് മോനെ, അമ്മ തിരക്കായി പോയി. മോനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ. അമ്മേ, ഞാൻ അമ്മയുടെ കൂടെ നിന്നോട്ടെ, എനിക്ക് ഇവിടെ അമ്മയുടെ അടുത്ത് നിന്ന് പഠിക്കാനാ ഇഷ്ടം. മോനെ സങ്കടപ്പെടാതിരിക്കെ, എത്രയും വേഗം ഇവിടെയുള്ള സ്കൂളില് മോനെ ചേർത്താം എന്ന് ശ്രുതി പറയുന്നു. ഇതെല്ലാം നമ്മുടെ വർഷ കേൾക്കുന്നുണ്ടായിരിക്കും. വർഷ ജനലിലൂടെ എല്ലാം കേട്ട് വീഡിയോ സഹിതം എടുക്കുന്നുണ്ടായിരിക്കും. ആകെ ഞെട്ടിയാണ് വർഷ നിൽക്കുന്നത്. ഇങ്ങനൊരു കൊടും ചതിയാണല്ലോ ശ്രുതി ചെയ്തേന്നോർത്ത് ആകെ കൂടെ ദേഷ്യത്തിലാണ് വർഷ വീട്ടിലോട്ട് പോകുന്നത്. വീട്ടിലെത്തി ശ്രുതി വന്നതിന് ശേഷം എല്ലാവരുടെ മുൻപിൽ വെച്ച് സത്യങ്ങൾ തുറന്നു പറയാനാണ് വർഷയുടെ തീരുമാനം. തീർത്താ തീരാത്ത ദേഷ്യമായിരിക്കും വർഷയ്ക്ക് ശ്രുതിയോട്. എത്ര കള്ളങ്ങളാ ഇവിടെ പറഞ്ഞത്, ആ കുഞ്ഞിനോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹ എന്നൊക്കെ വർഷ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. വർഷയുടെ സ്വഭാവത്തിലെയും പെരുമാറ്റത്തിലെയും മാറ്റം കണ്ട് രേവതി വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ വർഷേ, നിനക്ക് എന്താ പ്രശ്നം? നിന്റെ വയറുവേദന മാറിയോ? കഷായം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കി വെച്ചു, അത് കുടിക്കാത്ത നീ എങ്ങോട്ടാ പോയത്? ചേച്ചി, അത് ഒരു അത്യാവശ്യ കാര്യത്തിന് പോയതാ. എന്ത് അത്യാവശ്യമാണെങ്കിലും സ്വന്തം ശരീരം നോക്കിയിട്ടല്ലേ കാര്യങ്ങൾ ചെയ്യാ, ഇതിത്തിരി കൂടുന്നുണ്ട് കേട്ടോ എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. അതൊന്നും വർഷയുടെ മനസ്സിലോട്ടങ്ങ് ഏൽക്കുന്നുണ്ടായിരിക്കില്ല. വേറെന്തൊക്കെയോ ചിന്തിച്ചാണ് വർഷ ഇരിക്കുന്നത്. അങ്ങനെ ചിരിച്ചു കളിച്ചുകൊണ്ട് ശ്രുതിയുടെ കൂടെ ശ്രുതി വീട്ടിലോട്ട് കയറി വരുന്നു. ശ്രുതിയെ കാണുന്നതും ചന്ദ്രമതി ഓടിച്ചെല്ലുന്നുണ്ട്. ശ്രുതിക്കും ശ്രുതിക്കും ജ്യൂസ് കൊണ്ടു കൊടുക്കുന്നു. വളരെ സ്നേഹത്തോടു കൂടി ചന്ദ്രമതി പെരുമാറുന്നത് കാണുമ്പോ സഹിക്കാനാവാതെ വർഷ വന്ന് പറയുന്നുണ്ട്, അല്ല, ഇന്ന് ചേച്ചി എങ്ങോട്ടാ പോയത്? ഞാന് പാർലറിലോട്ട് പോയി, അതിനുശേഷം സുധിയുടെ കടയിലോട്ട് പോയി. എന്താ വർഷേ, എന്താ കാര്യം? അപ്പോഴേക്കും രവീന്ദ്രനും സച്ചിയും വരുന്നുണ്ട്. എന്താ ഇവിടെ ഒരു ചർച്ച, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഓ, പ്രശ്നം ഉണ്ടാക്കണമെങ്കില് നീ എന്തെങ്കിലും ഒപ്പിച്ചു വരണ്ടേ? ഇവിടെ എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ഇവിടെ പ്രശ്നമൊന്നുമില്ല സച്ചിയേട്ടാ, എനിക്ക് ഒരു സംശയം തീർക്കാനാ. അല്ല, ചേച്ചി അന്ന് പ്രസവത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോ എനിക്ക് കുറച്ച് സംശയമൊക്കെ ഉണ്ടായിരുന്നു, അത് എന്നത്തോടെ തീർന്നു. നീ എന്തൊക്കെയാ പറയുന്നേ? അല്ല, ചേച്ചിക്ക് ഒരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഞാൻ തിരിച്ചറിഞ്ഞു. ദേ ചുമ്മാ കള്ളം പറയല്ലേ, എന്തിനാ അതും ഇതൊക്കെ പറയുന്നേ? രേവതിയുടെ പോലെ നീയും തുടങ്ങിയോ എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി വർഷ ഫോണിലെ വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. സംശയം ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണ്. ഇനി എന്തിനാ ഞാൻ എല്ലാവരിൽ നിന്നും ഇതൊക്കെ മറച്ചു വെക്കുന്നേ? ഈ സ്ത്രീ പെരും കള്ളിയാ, പെരും കള്ളി. ഈ വീഡിയോ കണ്ടിട്ട് ആന്റി തീരുമാനിക്ക് ഇവളെ ഇനി എന്ത് ചെയ്യണോ എന്ന്.
ഇവള് പറഞ്ഞല്ലോ ഇവളുടെ അച്ഛൻ മലേഷ്യയിലാണ്, അതാണ് ഇതാണെന്നൊക്കെ. അത് തന്നെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കൂടാതെ ആദ്യം ഉണ്ടല്ലോ വിമലാന്റി, വിമലാന്റിയുടെ മകളുടെ കുട്ടിയാണെന്ന് പറഞ്ഞേ, അത് വേറെ ആരുടെയും കുട്ടിയല്ല, ഈ ശ്രുതി ചേച്ചിയുടെ കുട്ടിയാ. അതിനുള്ള എല്ലാ തെളിവുകളും എന്റെ ഈ ഫോണിലുണ്ട്. ആകെ ഞെട്ടിക്കൊണ്ട് ശ്രുതി നിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ വീഡിയോ ചന്ദ്രമതിക്കും സച്ചിക്കും രേവതിക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നു. ആകെ ഷോക്കിലാണ് എല്ലാവരും നിൽക്കുന്നത്. ചന്ദ്രമതി ആണെങ്കിൽ ശ്രുതിയുടെ അടുത്തോട് ചെല്ലുന്നുണ്ട്. ഈ വീഡിയോ കാണുന്നത് നീ തന്നെയല്ലേ ആന്റി? അത് അത് പിന്നെ പറയടി, നീ തന്നെയല്ലേ എന്ന്. ആ അതെ ആന്റി. ആങ്ങി ഓങ്ങി ഒരെണ്ണം അങ്ങ് കൊടുക്കുന്നുണ്ട്. എന്നെയും എന്റെ മോനെയും ഈ വീട്ടിലുള്ള എല്ലാവരെയും നീ പറ്റിക്കായിരുന്നു അല്ലേടി? എത്ര ഞാൻ നിന്നെ സ്നേഹിച്ചു, എന്നിട്ട് എന്നിട്ട് എന്തിനടി ഞങ്ങളോട് ഇത്രയും വലിയ ദ്രോഹം ചെയ്തത്? എന്റെ മോൻ നിന്നോട് എന്ത് തെറ്റടി ചെയ്തത് എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. ആന്റി അത് പിന്നെ ഈ വീഡിയോയിൽ കാണുന്നൊക്കെ ശരിയാ, പക്ഷെ അത് എന്റെ കുഞ്ഞൊന്നുമല്ല. ഇനി നീ എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നേ? ഇതേ എനിക്ക് മനസ്സിലായ കാര്യാ, എന്തിനാ വെറുതെ? ആന്റിക്ക് അറിയാലോ ഈ കുട്ടിയെയും അവളുടെ ആ കുട്ടിയുടെ അമ്മൂമ്മയെയും ഇവിടെ വന്നിട്ടാണ് എനിക്ക് പരിചയം. ആ കുട്ടിക്ക് പെട്ടെന്ന് പനി വന്നു, വഴിയിൽ വെച്ച് എന്നെ കണ്ടു. കുട്ടിയുടെ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് അവൻ വാശി പിടിക്കുകയാണെന്ന് പറഞ്ഞപ്പോ ഞാൻ കൂടെ പോയെന്നുള്ളത് ശരിയാ. അവിടെ എത്തിയപ്പോ പനിച്ച് വിറച്ച് കിടക്കുന്ന ആ കുട്ടിയെ നോക്കി എനിക്ക് എങ്ങനെയാ നിന്റെ അമ്മയല്ലാന്ന് പറയാൻ പറ്റുക അമ്മേ? ആന്റി അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് മോന്റെ അമ്മയാ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചതാ, അല്ലാതെ വേറൊന്നുമല്ല. മതി, എന്തിനാ ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നേ എന്ന് വീണ്ടും വർഷ പറയുന്നുണ്ട്. നീയാ കള്ളം പറയുന്നേ, ഞാൻ സത്യ പറയുന്നേ എന്നൊക്കെ പറഞ്ഞ് ശ്രുതി പിടിച്ചു നിൽക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡില് ബാക്കി റിവ്യൂ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.